പള്ളികളിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്, അച്ഛാ പുണ്യാളൻ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന അത്രയും കാലം ഞങ്ങൾ പറയുന്നത് തന്നെ നടക്കും. അവരുടെ ശരീരം മൃതശരീരങ്ങളായി തിരിച്ചു വന്നു. തൊട്ടടുത്തുള്ള ബസലിക്ക പള്ളിയിൽ അടക്കി. ഫെർണാണ്ടോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മഠാധിപന്റെ മുൻപിൽ പോയി കണ്ണീർ വാർത്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഇവന്റെ ചങ്കിലെ തീയറിഞ്ഞ മഠാധിപൻ പറയുകയാണ്, നിനക്ക് പോകാം. എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യുന്നേ? പോളിക്കാർപ്പ് രക്തസാക്ഷിയായ സ്ഥലത്ത് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഒരു പരിശുദ്ധ ബലി അർപ്പിക്കുവാൻ ഭാഗ്യം കിട്ടിയ ഒരു അച്ഛനാണ് ഈ പറയുന്നത്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അങ്ങനെ കൂട്ടം കൂട്ടമായി കഴുത്ത് നീട്ടിക്കൊടുത്ത വലിയൊരു സമൂഹത്തിന്റെ പിന്മുറക്കാരാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ. നമ്മളിങ്ങനെ വിശുദ്ധരുടെ പുസ്തകം വാങ്ങി പേജ് മറിച്ചു നോക്കി അടയാളപ്പെടുത്തി അവിടെ പേപ്പർ വെച്ച് നമ്മൾ ഒട്ടിക്കും. വൈദികനാകാൻ പോകുന്ന ശംശാന പിതാവിൻ്റെ മുമ്പിൽ ഇങ്ങനെ മുട്ടുകുത്തി പരിശുദ്ധ ഗ്രന്ഥത്തിൽ കൈവച്ച് ഇങ്ങനെ ഏറ്റുപറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെയാണ്: പള്ളികളിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്, കർത്താവിൻ്റെ മുകളിൽ വിശുദ്ധരെ കയറ്റിവെക്കും. ഭൗതികത മൂത്തിട്ട് ചെയ്യുന്ന കാര്യമാണ്. എന്നോട് പറയാറുണ്ട്, ഞാൻ ഇതിനു മുമ്പ് കൊച്ചച്ഛനായിരുന്ന പള്ളിയിൽ എന്നോട് ആൾക്കാർ പറയും, അച്ഛാ പുണ്യാളൻ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന അത്രയും കാലം ഞങ്ങൾ പറയുന്നത് തന്നെ നടക്കും. നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണോ പ്രിയപ്പെട്ടവരെ വിശുദ്ധർ വിശുദ്ധരായത്? വിശുദ്ധ അന്തോനീസ്, മരുഭൂമിയിലെ താപസ ശ്രേഷ്ഠനായ അന്തോനീസിന്റെ പേര് സ്വീകരിച്ചവനാണ് പാദുവായിലെ വിശുദ്ധ അന്തോനീസ്. അന്തോനീസിന്റെ പേര് അന്തോനീസ് എന്നായിരുന്നില്ല, ഫെർണാണ്ടോ എന്ന് പേരുള്ള ഒരു സുന്ദരവദനനായ കുലീന കുടുംബത്തിൽ പിറന്ന ഫെർണാണ്ടോ എന്ന അച്ഛൻ എങ്ങനെയാണ് അന്തോനീസ് ആയത്? രക്തസാക്ഷിയാകാൻ വേണ്ടിയാണ്. നിങ്ങൾക്കറിയാമോ, സുഖമായി അഗസ്റ്റീനിയൻ ആശ്രമത്തിന്റെ ഉള്ളിൽ വരുന്ന വഴിയാത്രക്കാരെ സ്വീകരിച്ച് അവിടെ ഗസ്റ്റ് ആയിട്ട് വരുന്നവരെ സ്വീകരിച്ച് ശുശ്രൂഷിക്കുന്ന ജോലിയായിരുന്നു ഈ പറയുന്ന അന്തോനീസിന്. അന്തോനീസിന്റെ അന്നത്തെ പേര് ഫെർണാണ്ടോ എന്നായിരുന്നു. നല്ല പളുപളുത്ത വസ്ത്രങ്ങൾ ധരിച്ച് കുലീനമായ കുടുംബത്തിൽ നിന്ന് വന്ന വലിയ ശ്രേഷ്ഠമായ ബഹുമാന്യമായ പെരുമാറ്റമുള്ള ഈ ചെറുപ്പക്കാരൻ, ഇങ്ങനെ കുറച്ച് നിഷ്പാദുകരായ ചെറുപ്പക്കാർ പരുപരുത്ത വസ്ത്രങ്ങൾ, തവിട്ട് വസ്ത്രങ്ങൾ ധരിച്ച് ഇവരുടെ ആശ്രമത്തിലേക്ക് കയറി വന്നു. അവരോട് ചോദിച്ചു, എങ്ങോട്ട് പോകുന്നു? മൊറോക്കോയിലേക്ക് പോകുന്നു. എന്തിനു പോകുന്നു? യേശുക്രിസ്തു ഏകരക്ഷകനാണെന്ന് പറയാൻ പോകുന്നു. മൊറോക്കോയിലെ അധികാരി തീർച്ചയായും നിങ്ങളെ കൊല ചെയ്യുകയില്ലേ? യേശുവിൻ്റെ നാമം പറയുന്നവരെ എല്ലാം കൊല ചെയ്യുന്ന ആളല്ലേ മൊറോക്കോയിലെ രാജാവ്? സത്യമായി ഞങ്ങൾക്കതറിയാം, ഞങ്ങൾ യേശുവിനു വേണ്ടി മരിക്കാൻ പോവുകയാണ്. ഈ ചെറുപ്പക്കാർ ഈ ഫെർണാണ്ടോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ മുന്നിലൂടെ അദ്ദേഹത്തിൻ്റെ ചങ്കിലേക്കൊരു ചാട്ടുളി തറച്ചുകൊണ്ട് നടന്നുപോയി. ദിവസങ്ങൾക്ക് ശേഷം അവരുടെ ശരീരം മൃതശരീരങ്ങളായി തിരിച്ചു വന്നു. തൊട്ടടുത്തുള്ള ബസലിക്ക പള്ളിയിൽ അടക്കി. ഫ്രാൻസിസ്കൻ സമൂഹത്തിലെ ആദ്യകാല രക്തസാക്ഷികളിൽപ്പെട്ടവരായിരുന്നു അവർ. അവരെ കണ്ടപ്പോൾ ഫെർണാണ്ടോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മഠാധിപന്റെ മുൻപിൽ പോയി കണ്ണീർ വാർത്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, തിരുസഭയ്ക്ക് വേണ്ടി എനിക്കും മരിക്കണം. എളുപ്പമല്ല പ്രിയപ്പെട്ടവരെ, ആയിരിക്കുന്ന ഒരു സന്യാസ സമൂഹത്തിൽ നിന്ന് വേറൊരു സന്യാസ സമൂഹത്തിലേക്ക് മാറുക എന്ന് പറയുന്നത് പണ്ട് കാലത്തൊട്ടും എളുപ്പമല്ല. എന്നാൽ ഇവന്റെ ചങ്കിലെ തീയറിഞ്ഞ മഠാധിപൻ പറയുകയാണ്, നിനക്ക് പോകാം. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, നിഷ്പാദുകനായി പിൽക്കാലത്ത് ഉണ്ണിയേശു കരങ്ങളിലിരുന്ന് തുള്ളിക്കളിച്ച പാദുവായിലെ അന്തോനീസ് എന്ന വലിയ താപസൻ ജന്മം കൊണ്ടത്. എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യുന്നേ? ഭൗതികതയ്ക്ക് വേണ്ടി മാത്രം ഈ പുണ്യവാളുടെ മുൻപിൽ പോയി നിന്ന് അവരുടെ ചങ്കിൽ കത്തിയ തീ എന്താണെന്ന് മനസ്സിലാകാതെ നമ്മൾ ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം അവരുടെ മുൻപിൽ പോയി നിൽക്കുന്നത് അവരെ അവഹേളിക്കുന്നതിന് തുല്യമല്ലേ? വിശുദ്ധ പോളികാർപ്പ്, അപ്പസ്തോലിക പിതാവ്, തിരുസഭയെ പഠിപ്പിച്ചവൻ പിതാവ്, സ്മിർണ എന്ന് പറയുന്ന സ്ഥലത്ത് ആദിമസഭയുടെ മെത്രാനായിരുന്നു. അദ്ദേഹത്തെ പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹം ചെയ്ത കാര്യം, എനിക്കൊരു 2 മണിക്കൂർ സമയം തരണം മക്കളെ, നിങ്ങൾ ഭക്ഷണം കഴിച്ചിരിക്കെ, ഞാൻ മേൽത്തട്ടി പോയി പ്രാർത്ഥിച്ചിട്ട് വരാം. 2 മണിക്കൂർ നേരം സഭയ്ക്ക് വേണ്ടി കരമുയർത്തി വിശുദ്ധ പോളികാർപ്പ്. പോളികാർപ്പ് രക്തസാക്ഷിയായ സ്ഥലത്ത് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഒരു പരിശുദ്ധ ബലി അർപ്പിക്കുവാൻ ഭാഗ്യം കിട്ടിയ ഒരു അച്ഛനാണ് ഈ പറയുന്നത്. നമ്മുടെ ചങ്ക് തകർന്നു പോവും. അതേ സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ഇരണിബൂസ് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും വിച്ഛേദിക്കപ്പെട്ട് വിച്ഛേദിക്കപ്പെട്ട് കർത്താവിൻ്റെ കുരിശിന് സാക്ഷ്യം വഹിച്ചത്. പോളികാർപ്പ് എന്ന് പറയുന്ന ഈ വിശുദ്ധൻ, വലിയ പിതാവ്, അദ്ദേഹത്തിൻ്റെ യാത്ര എത്ര ഗംഭീരമായിരുന്നുവെന്ന് സഭാചരിത്രത്തിൽ ആദ്യമായി അടയാളപ്പെടുത്തി. പോളികാർപ്പിനെ തീക്കകത്ത് കയറ്റി നിർത്തി. അദ്ദേഹം പറഞ്ഞു, എന്നെ ബന്ധിക്കൊന്നും വേണ്ട, ഇത് നിസ്സാര സമയത്തേക്കുള്ളൊരു തീയാണ്, എനിക്കിത് സഹിക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹം തീക്കകത്തേക്ക് കയറി നിന്നു. തീയുടെ ഒരു പ്രശ്നങ്ങളും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഉണ്ടായില്ല. തീക്ക് അദ്ദേഹത്തെ ദഹിപ്പിക്കാനായില്ല. അരികിൽ നിന്നിരുന്ന ഒരു സൈന്യാധിപൻ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് വാൾമുന കുത്തിയിറക്കിയാണ് അദ്ദേഹത്തെ കൊല ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ശരീരം മറ്റുള്ളവരെടുത്തുകൊണ്ട് പോയേക്കാമെന്ന് കരുതി അത് ദഹിപ്പിച്ച് കളയുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ സഭാപിതാവ് അവസാന നിമിഷങ്ങളിൽ കൈക്കൊണ്ട ചില നിലപാടുകളുണ്ട്. അദ്ദേഹത്തോട് കൊണ്ടുപോയവർ പറഞ്ഞു, സീസർ ദൈവമാണ് എന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ നിന്നെ ഇപ്പോൾ വിടാം, ഈ വയസ്സാം കാലത്ത് നിനക്കിതിൻ്റെ വല്ല ആവശ്യവുമുണ്ടോ? 86 വർഷക്കാലം ഞാൻ അവനെ സേവിച്ചു, അവൻ ഇന്നുവരെ എനിക്കൊരു ദ്രോഹവും ചെയ്തില്ല. ഞാൻ അവനെ തള്ളിപ്പറയണമെന്ന് നിങ്ങൾ എന്നോട് പറയുന്നതിൻ്റെ പിന്നിൽ ഞാൻ ആരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും അത് നിങ്ങൾക്ക് അറിയത്തില്ല എന്ന് നിങ്ങൾ നടിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ പറയുന്നു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് പോളികാർപ്പ് രക്തസാക്ഷിയാവുക. ഇതുപോലെ തന്നെ സഭയിൽ എത്രയോ പേരാണ് ആദ്യ കാലഘട്ടങ്ങളിൽ വിശുദ്ധ ജസ്റ്റിൻ രക്തസാക്ഷിയാകാൻ പോകുന്നതിന് മുൻപ് ഞാൻ സിംഹത്തിന്റെ പല്ലുകൾക്കിടയിൽ നാളെ ഇങ്ങനെ ഞെരിഞ്ഞമർന്ന് അവൻ്റെ ദ്രംഷ്ടകളിൽ ഇങ്ങനെ പൊടിയുമ്പോൾ ഗോതമ്പ് പൊടിയുന്നത് പോലെ പരിശുദ്ധ മധുബഹായിൽ അവനു വേണ്ടി അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിവസ്തു പോലെ നാളെ ഞാൻ ബലിയാകും എൻ്റെ പ്രിയജനമേ. അങ്ങനെ പറഞ്ഞുപോയ സഭാപിതാക്കന്മാരുടെ പിന്മുറക്കാരായി നമ്മൾ നിൽക്കുമ്പോൾ ഇങ്ങനെയൊരു കാര്യം ഇവിടെ ചെയ്യരുത് എന്ന് പറയാൻ പോലും ബലമില്ലാത്ത തരത്തിൽ സഭാമാതാവ് നിന്ദിതയും അവഹേളിതയും ഏറ്റവുമധികം അപമതിക്കപ്പെട്ടവളുമായി ലോകാരൂപി നമ്മളുടെ വിശുദ്ധ ഇടങ്ങളിലേക്ക് അടിച്ചു കയറി നമ്മുടെ പള്ളിയുടെ മോണ്ടളങ്ങളും നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളും നമ്മുടെ വിശുദ്ധമാക്കപ്പെട്ട കർത്താവിന് വേണ്ടി മാത്രം വേർതിരിക്കപ്പെട്ട ഇടങ്ങളും പോലും മ്ലേച്ഛകരമായ ആഘോഷങ്ങൾക്കും അവരുടെ ഉല്ലാസങ്ങൾക്കും ജഡിക താല്പര്യങ്ങൾക്കും വേണ്ടി ഇങ്ങനെ തീരെഴുതി കൊടുക്കുമ്പോൾ നിശബ്ദനായി നീ നിൽക്കുന്നുവെങ്കിൽ അറിഞ്ഞുകൊള്ളുക, ഈ രക്തസാക്ഷികളുടെ എല്ലാം ചുടുനിണം വാർന്ന സഭയിലെ പരിശുദ്ധ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് നീ പരിശുദ്ധ കൂദാശകൾ ഏറ്റുവാങ്ങുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ജസ്റ്റിൻ പോയ സമയത്ത് രക്തസാക്ഷിയാകാൻ പോകുമ്പോൾ ഒരാളല്ല, കൂട്ടമായിട്ടാ ഇങ്ങനെ കുറേ പേരിരിക്കുന്നു, പീഡിപ്പിക്കപ്പെടുന്നു. ആ സമയത്ത് പടയാളികൾ ഇങ്ങനെ നോക്കും, ചിലരുടെ നീപ്പും മട്ടും കാണുമ്പോൾ അറിയാം ഇവൻ ക്രിസ്ത്യാനിയാണ്. അവിടെ പ്രിയപ്പെട്ടവർ രക്തസാക്ഷികളാകുമ്പോൾ ഇവിടെ പിടിവിട്ട് നിൽക്കുന്നവരോട് ചോദിക്കും, കരീത്തോൺ, നീ ക്രിസ്ത്യാനിയാണോ? ദൈവനാമത്തിൽ ഞാൻ ക്രിസ്ത്യാനിയാണ്, കയറി വാ. എവുപ്രാപ്പിയോസ്, നീ ക്രിസ്ത്യാനിയാണോ? ഞാൻ കർത്താവിന്റെ കൽപ്പനയാൽ ക്രിസ്ത്യാനിയാണ്, നീയും കയറി വാ. ലിബേരിയൻ, നീ ക്രിസ്ത്യാനിയാണോ? ഞാനും ക്രിസ്ത്യാനിയാണ്, കയറി വാ. അങ്ങനെ കൂട്ടം കൂട്ടമായി കഴുത്ത് നീട്ടിക്കൊടുത്ത വലിയൊരു സമൂഹത്തിന്റെ പിന്മുറക്കാരാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ.
ഈ നമുക്ക് വേണ്ടത് എന്നതാ? നമുക്ക് വേണ്ടത് ധൂർത്തപുത്രൻ അന്വേഷിച്ചു പോയ പന്നി ചവിട്ടിക്കൊളമാക്കിയ തവിട് മതി. ഈ ലോക ജീവിതത്തിന്റെ സുഖ സൗകര്യങ്ങളും ജഡിക താല്പര്യങ്ങളും ഇവിടുത്തെ സുസ്ഥിരതയും മതി. വിശുദ്ധരുടെ മുൻപിൽ പോയി അവരുടെ മഹാസാന്നിധ്യത്തെയും അവരുടെ പ്രാർത്ഥനാ സഹായത്തെയും നമുക്ക് ഈ ലോക ഭൗതികതയ്ക്ക് വേണ്ടി മാറ്റിമറിക്കാൻ ഒരു മടിയുമില്ല. ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധ ആരാ? അൽഫോൺസാമ. അൽഫോൺസാമയെ നമ്മൾ സൈഡാക്കി വെച്ചു. അൽഫോൺസാമ പറഞ്ഞു, ഈശോ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ അത് കുരിശ് തന്നെയാ. സഹനത്തിന്റെ പുണ്യപുത്രി. നമ്മളിങ്ങനെ വിശുദ്ധരുടെ പുസ്തകം വാങ്ങി പേജ് മറിച്ചു നോക്കി അടയാളപ്പെടുത്തി അവിടെ പേപ്പർ വെച്ച് നമ്മൾ ഒട്ടിക്കും. എളുപ്പത്തിൽ തുറന്ന് ഇന്നിന്ന വിശുദ്ധരോട് നമുക്ക് നമ്മളുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ, ഭൗതിക നേട്ടങ്ങൾ ചോദിച്ച് പറഞ്ഞ് ആവശ്യപ്പെട്ട് അത് നടപ്പിലാക്കി നമ്മൾ ഈ ലോകാരൂപിയോട് പൊരുത്തപ്പെട്ട് തന്നെ അങ്ങ് പോയേക്കാം എന്ന് കരുതുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഒരു വൈദികന് തിരുപ്പട്ടം നൽകുന്നതിൻ്റെ ആദ്യ ക്രമമെന്ന് പറയുക, ഒന്ന്, അദ്ദേഹത്തിൻ്റെ മുടി വിച്ഛേദിക്കും. നിന്നിലുള്ള പാപഭാരമെല്ലാം ഈശോ എടുത്തു മാറ്റട്ടെ. ലോകവുമായുള്ള ബന്ധം വിച്ഛേദിക്കും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ വൈദികൻ വിശ്വാസം പ്രഖ്യാപിക്കുക എന്നുള്ളത്. ഈ വിശ്വാസ പ്രഖ്യാപനത്തിൽ വിശ്വാസത്തിൻ്റെ പ്രബോധനാധികാരമാണ് തിരുപ്പട്ടം വഴി നൽകുന്നത്. സത്യവിശ്വാസം സംരക്ഷിക്കുവാനും പഠിപ്പിക്കുവാനും കടപ്പെട്ടവനാണ് വൈദികൻ. ഈ സത്യം അംഗീകരിച്ചുകൊണ്ട് ഈ പട്ടം സ്വീകരിക്കേണ്ടുന്ന സംശാന വിശ്വാസം ഏറ്റുപറയുകയും മാർപ്പാപ്പയോടും സഭാധികാരികളോടുമുള്ള വിധേയത്വം പ്രഖ്യാപിക്കുകയും ചെയ്യും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ കാതിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. വൈദികനാകാൻ പോകുന്ന ശംശാന പിതാവിൻ്റെ മുമ്പിൽ ഇങ്ങനെ മുട്ടുകുത്തി പരിശുദ്ധ ഗ്രന്ഥത്തിൽ കൈവച്ച് ഇങ്ങനെ ഏറ്റുപറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെയാണ്: സാധാരണമോ സാർവത്രികമായ പ്രബോധനാധികാരം വഴിയോ ഔദ്യോഗികമായി തീർപ്പ് കൽപ്പിക്കുന്നത് വഴിയോ തിരുസഭയിലൂടെ ദൈവീകമായി വെളിപ്പെട്ടതും നാം വിശ്വസിക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതുമായ എഴുതപ്പെട്ടതും പാരമ്പര്യത്തിലൂടെ കൈമാറപ്പെട്ടതുമായ ദൈവവചനത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നവയെല്ലാം ഉറച്ച ബോധ്യത്തോടെ ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധ വചനം പോലെ തന്നെ സഭയ്ക്കേറെ പ്രധാനപ്പെട്ടതാണ് ഈ സഭാപിതാക്കന്മാരിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട വിശ്വാസത്തിനുതകുന്ന ദൈവവചനത്തിനധിഷ്ഠിതമായ വിശ്വാസ പാരമ്പര്യങ്ങൾ. നമുക്കിന്ന് അത്തരത്തിലുള്ള പ്രബോധനങ്ങളോ കാര്യങ്ങളോ ഒന്നും താല്പര്യമില്ലാത്ത രീതിയിൽ പോകുന്നത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഈ നമ്മുടെ പോളികാർപ്പ് പിതാവ് റോമായിലെത്തിയപ്പോൾ അവിടുത്തെ വലിയൊരു പാഷണ്ഡത പഠിപ്പിക്കുന്ന മനുഷ്യൻ കൈ കൊടുക്കാൻ വന്നു. എന്നിട്ട് ചോദിച്ചു, എന്നെ അറിയാമോ? അപ്പോൾ പോളികാർപ്പ് പറഞ്ഞത് ഇങ്ങനെയാണ്, എനിക്ക് നിന്നെ അറിയാം, നീ പിശാചിൻ്റെ മകൻ. അതായത് മത്തായിയുടെ സുവിശേഷം 22:29 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, യേശു മറുപടി പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥമായ വിശ്വാസത്തിൻ്റെ വഴിയിലല്ല നമ്മൾ പോകുന്നതെങ്കിൽ, വിശുദ്ധ ലൂയി the Montfort ഇങ്ങനെ ഒരു വര വരച്ച് കുറച്ചുപേരെ ഇവിടെയും കുറച്ചുപേരെ ഇവിടെയും കൃത്യമായി നിർത്തിയിട്ടുണ്ട്. ബാഹ്യഭക്തരെന്നും ആന്തരിക ഭക്തരെന്നും. അമ്മയുടെ രൂപം എടുത്തു തന്നാൽ അതിങ്ങനെ തോളയിൽ വെച്ച് കൊണ്ടു നടക്കാൻ തിക്കും തിരക്കും. അമ്മയുടെ ബാഡ്ജ് കിട്ടിയ, തിരി കിട്ടിയ, എന്തെങ്കിലും കാര്യങ്ങൾ, വെന്തിങ്ങം, കൊന്ത, ഈ വക സാധനങ്ങളോടല്ല വലിയ താല്പര്യം. ഇതിങ്ങനെ ഒരു പുറംപൂശായി കൊണ്ടു നടക്കുമ്പോഴും പരിശുദ്ധ അമ്മയുടെ വ്യാകുല ഹൃദയത്തോട് ഐക്യപ്പെടുവാൻ തക്കതായ ഒരു തീഷ്ണതയും പുണ്യങ്ങളോടുള്ള താല്പര്യവുമില്ലാത്ത ഒരു സമൂഹം യഥാർത്ഥ വിശ്വാസ സമൂഹമല്ല, യഥാർത്ഥ ഭക്തരല്ലേ അല്ല. അവർ ശരിക്കും പറഞ്ഞാൽ അപകടകാരികളാണ്. യൂദാസ് കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോഴും അവൻ പണം സൂക്ഷിപ്പുകാരനായിരുന്നു. അവന് കൃത്യമായ പദ്ധതികളുണ്ടായിരുന്നു. ശുദ്ധമായ നാർദീൻ തൈലം പാപിനി അവൻ്റെ പാദാന്തികത്തിൽ പൊട്ടിച്ചുടച്ച് ഒരു പൂച്ചക്കുട്ടിയെ പോലെ ഉട്ടി മുട്ടി ഉരുമി പാപം ക്ഷമ വാങ്ങി അവിടെ നിന്ന് വിശുദ്ധീകരിക്കപ്പെട്ടു പോകുമ്പോൾ യൂദാസ് പറഞ്ഞു, ഇത് വിറ്റ് കിട്ടുന്ന കാശുകൊണ്ട് പാവങ്ങളെ സഹായിക്കുമായിരുന്നു. യോഹന്നാൻ അവിടെ എഴുതി വെച്ചു, ഇവൻ തരാതരം ആ പണസഞ്ചിയിൽ വീണിരുന്നത് മോഷ്ടിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, സഭ അമ്മയാണ്. അമ്മയുടെ വേദന നമുക്ക് കണ്ടില്ല നടിക്കാൻ പറ്റില്ല. അമ്മയുടെ കണ്ണുനീരും അമ്മ അവമതിക്കപ്പെടുന്നതും വേദനയേക്കുന്നതും ക്രിസ്തുവിൻ്റെ ശരീരത്തിലേക്കുന്ന മുറിവുകൾ തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന രക്തക്കണ്ണീർ കണങ്ങളുടെ കാരണമാണ്. പ്രിയപ്പെട്ടവരെ, വ്യക്തമായ ആത്മീയ നിലപാടുകളില്ലാതെ ഞാനും നിങ്ങളുമൊക്കെ പലപ്പോഴും പല നിലപാടുകളിൽ, പല നിശബ്ദതയിൽ, പല പങ്കുപറ്റലിൽ, പല കൂട്ടുചേരലിൽ, പല മൗന സമ്മതത്തിൽ കർത്താവിൻ്റെ ശരീരത്തെ വേദനിപ്പിക്കാനും നിന്ദിക്കുവാനും അവനെ തുപ്പുവാനും അടിക്കുവാനും കുന്തം കൊണ്ട് അവനെ പിളർക്കുവാനും ഒക്കെ പരിശ്രമിക്കുന്നുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പുണ്യവാളൻ കൃത്യമായി പറഞ്ഞു, വർഷങ്ങൾക്ക് മുൻപ് യഹൂദരാണ് കർത്താവിനെ അപമാനിച്ചതെന്ന് കരുതിയാൽ ക്രിസ്ത്യാനികളെ നിങ്ങൾക്ക് തെറ്റി. ഇന്ന് സത്യമായും നിങ്ങളാണ് കർത്താവിൻ്റെ ശരീരത്തെ മുറിപ്പെടുത്തുകയും നിന്ദിക്കുകയും തുപ്പുകയും അവനെ ദൈവമായി കാണാതിരിക്കുകയും അവനെ ഏറ്റവും അധികം വേദനിപ്പിക്കുകയും ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ്. നുറുങ്ങിയ ഹൃദയത്തോടെ സഭാമാതാവിൻ്റെ ഗാത്രത്തിലേറ്റ മുറിവുകൾക്ക് നമുക്ക് ക്ഷമ ചോദിച്ച്, കർത്താവെ ഞങ്ങളാലാകും വിധം കുരിശിൻ്റെ വഴികളിൽ നിനക്ക് സാന്ത്വനം നൽകിയ ക്ലൗഡിയായെ പോലെ, നിനക്ക് സാന്ത്വനം നൽകിയ വേറോനിക്ക, സെറാഫിയ എന്ന വേറോനിക്കായെ പോലെ, നിന്റെ കുരിശിൻ്റെ അരികിൽ ചേർന്ന് നിന്റെ ഭാരമേറ്റെടുത്ത കിവറിൻകാരനായ ശിമയോനെ പോലെ, കുരിശിൻ്റെ ചുവട്ടിൽ അമ്മ മാതാവിനോട് ചേർന്ന് നിന്ന യോഹന്നാൻ്റെ ഹൃദയം പോലെ, കർത്താവെ നിന്റെ വേദനകളിൽ നിന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിന്റെ അടുത്ത് നിന്ന മഗ്ദലന മറിയത്തെ പോലെ, നിന്നിൽ നിന്ന് സ്വർഗം ഇരുന്നു വാങ്ങിയ ഡിസ്മാസ് എന്ന നല്ല കള്ളനെ പോലെ, നിന്റെ അവസാന നിമിഷങ്ങളിൽ നിന്റെ പരിശുദ്ധ ശരീരത്തെ വേദനിപ്പിക്കാതെ ജീവനുള്ള ശരീരം പോലെ കുരിശിൽ നിന്ന് ഇറക്കി അത് പരിശുദ്ധ അമ്മയുടെ മടിത്തട്ടിൽ കിടത്തി പാവനമായ ശരീരത്തെ വിശുദ്ധമാക്കി പഞ്ഞി കയ്യിലെടുത്ത് വെള്ളം കയ്യിലെടുത്ത് അത് കഴുകി വെടുപ്പാക്കി നിന്റെ ശിരസിലും നിന്റെ ശരീരത്തിലുമേറ്റ വേദനയുടെ മുറിവുകളുടെ ആഴങ്ങളിലേക്ക് ജലമൊഴിച്ചു കഴുകി വിശുദ്ധീകരിച്ച് നിന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തുന്നതിൽ തൽപരരായി നിന്റെ വേദനയോടു ചേർന്ന് നിന്നവരെ പോലെ ദൈവമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമായി മുറിഞ്ഞവനായി തകർന്നവനായി എനിക്ക് വേണ്ടി പിളർക്കപ്പെട്ട ഹൃദയവുമായി നീ എൻ്റെ മുൻപിലേക്ക് വരുമ്പോൾ ദൈവമേ, നിന്നെ ആശ്വസിപ്പിച്ചവരുടെ ഗണത്തിൽ എന്നെയും നിർത്തണമേ.